Hi friends, welcome back to our channel. ഇതൊരു ചെറിയ മിനി വ്ലോഗാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പം ഞാനും എൻ്റെ കുഞ്ഞായും മക്കളും കൂടി ട്രിവാൻഡ്രത്ത് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയൊരു കുഞ്ഞ് മിനി വ്ലോഗാണ് തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ കേക്കിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അതിനുശേഷം രാമചന്ദ്രനിലേക്ക് കയറി കുറച്ച് ചെറിയ ചെറിയ പർച്ചേസിംഗ് ഉണ്ട്. അവിടെ നിന്ന് കിട്ടാത്ത സാധനങ്ങൾ ഞങ്ങൾ രാമചന്ദ്രനിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും കണ്ണാടി കണ്ടപ്പോൾ ഞാൻ പിന്നെ അത് അതിൻ്റെ പിറകെ പോയി. അവിടെ ക്രിസ്മസ് ഡെക്കറേഷന് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറി കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. എന്നിട്ട് ഡ്രസ്സിങ് സെക്ഷനിലോട്ട് പോയപ്പം നല്ല രണ്ട് മൂന്ന് ഷോർട്ട് ടോപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളൊന്ന് ട്രയൽ ചെയ്ത് നോക്കി. അതിനുശേഷം ഫുഡ് കോർട്ടിൽ പോയി ഫുഡ് ഞങ്ങൾ മേടിച്ച് കഴിച്ചു. ഞങ്ങൾ ആദ്യം പപ്സും പിന്നെന്താണ് നല്ല ചൂട് പപ്സ് അവിടെ നിന്ന് കിട്ടും. എന്നാൽ പപ്സും വാട്ടർ മെലൺ വാട്ടർ മെലൺ ലൈമും കൂടെ മേടിച്ചായിരുന്നു. അപ്പോഴത്തേക്കും വിചാരിച്ചു കുഞ്ഞ, അപ്പോഴത്തേക്കും ഞങ്ങളവിടെ പിസ്സ ആരൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പം പിസ്സ കഴിക്കുക ഇങ്ങനെ ആലോചിച്ചത് കുഞ്ഞവിടെ നിന്ന് പറഞ്ഞ് നമ്മൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്, പപ്സ് നമ്മൾ പാഴ്സൽ മേടിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷം, ഞാനും മിന്നും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ലൈം വന്നു. ലൈം വന്നതിന് തൊട്ട് പിറകെ തന്നെ അവർ പോയി പിസ്സയും മേടിച്ചിട്ട് വന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് വായി നോക്കിയതല്ലാണ്ട് വേറെ ഒന്നും ചെയ്തില്ല ഗൈസ്. അതിന് ശേഷം ഞങ്ങളിതാ പിസ്സ കഴിക്കണം. എന്ത് അടിപൊളി പിസ്സയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും രാമചന്ദ്രനിൽ പോകണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തൊക്കെ മസ്റ്റ് ട്രൈ ആണ്. അടിപൊളി, ഭയങ്കര വർത്താണ്. അതുപോലെ തന്നെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. പിന്നെ ചോക്ലേറ്റ് സെക്ഷനിൽ പോയി ആ ചോക്ലേറ്റ് എനിക്ക് തിന്നാൻ ഭയങ്കര ആഗ്രഹം ഗൈസ്. കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം. അങ്ങനെ എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ താഴെ വന്ന് വേറെ ചാലക്കകത്ത് വന്നിട്ട് കുറച്ച് കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എന്നിട്ട് കുഞ്ഞാരെ വീട്ടിൽ പോയി ചോറ് കഴിച്ച് ചോറ് കഴിച്ച് കുറച്ച് ടി വിയൊക്കെ കണ്ടിട്ട് ഐസ്ക്രീമും കഴിച്ച് ഞാൻ അവിടെ നിന്ന് വന്നു ഗൈസ്. അപ്പം എൻ്റെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാണാം. Bye bye.